ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്ത് ജസ്റ്റിസാണ് ഈ ഒരു സമയത്ത് ലഭിക്കുന്നത്, ഈ വ്യക്തി നിങ്ങൾക്ക് എന്ത് നീതിയാണ് നൽകാൻ പോകുന്നത്, എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നെന്ത് ജസ്റ്റിസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, ഈ വ്യക്തിയിൽ നിന്നും എന്ത് ജസ്റ്റിസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്ത് ജസ്റ്റിസ് ആണ് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്? ഈ വ്യക്തിയിൽ നിന്നും എന്ത് ജസ്റ്റിസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? ഈ വ്യക്തിയിൽ നിന്നും എന്ത് ജസ്റ്റിസ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്? Going to get from this person. Knight of Pentacles ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിൽ തന്നെയാണെന്നാണ് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് ഒരു തേർഡ് പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കോ പോയിട്ടുണ്ടാകാം. എന്ത് നേടിയെടുക്കാനാണോ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്, ആ നേട്ടങ്ങളൊന്നും തന്നെ ആ വ്യക്തിയുടെ ലൈഫിൽ എന്താണ് കോൺസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാവുന്നില്ല. അത് ഓരോ ദിവസവും ഓരോ ടൈം ബൈ ടൈം അതിങ്ങനെ അവർക്ക് നഷ്ടമായി കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അതൊരു കർമ്മയുടെ ഫലം എന്ന പോലെ ഈ വ്യക്തിയുടെ ലൈഫിൽ പ്രതിഫലിക്കുകയാണ്. ഓരോ ദിവസവും അവർക്ക് ഓരോ ഓരോ നെഗറ്റിവിറ്റീസ് അവരുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ എന്ത് സാഹചര്യത്തിലാണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് അവരുടെ ജീവിതത്തിന് എത്രത്തോളം സ്ട്രെങ്ത് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്ന് ഇപ്പോൾ നിങ്ങളുടെ ആബ്സെൻസിൽ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അവർ അത്രയും ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും വേസ്റ്റായിട്ട് തന്നെ നിങ്ങളെ അവഗണിക്കുകയോ നിങ്ങളെ ഉപേക്ഷിച്ച് പോവുകയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്രയും ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ളൊരു പെയിൻ ഈ വ്യക്തി നൽകിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സങ്കടം അവർ ആ ഒരു സമയത്ത് മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ വേദന അല്ലെങ്കിൽ നിങ്ങൾ ഓരോ ദിവസവും എങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നത്, നിങ്ങളുടെ അവസ്ഥ ഒന്നും തന്നെ ഈ വ്യക്തി ഒട്ടും തന്നെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ആ സമയങ്ങളിൽ ആ ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കാനായിട്ട് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഈ വ്യക്തി ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അവർ അതെല്ലാം റിയലൈസ് ചെയ്ത് വന്നപ്പോൾ നിങ്ങൾ അവരിൽ നിന്നും ഒരുപാട് അകന്നിട്ടുണ്ടായിരുന്നു. മാനസികമായിട്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും ഒരുപാട് അക അകൽച്ചയിലായിട്ടുണ്ട് ഈ ഒരു സമയത്തോടകം. പക്ഷേ ഈ വ്യക്തി കാരണം നിങ്ങളുടെ ലൈഫിൽ ഇത്രയധികം ഒരു വേദന നിങ്ങൾ അനുഭവിച്ചിട്ട് പോലും ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. അത്രയും ആഴത്തിൽ, അത്രയും ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തിയെ നിങ്ങൾ പ്രണയിച്ചിരുന്നു എന്നുള്ളതിൻ്റെ സത്യാവസ്ഥയാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ ഒരു സ്റ്റേജിൽ പോലും നിങ്ങൾ ഒരു നിമിഷമെങ്കിലും ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നില്ല. ഒരു ദിവസത്തിൽ ചിലപ്പോഴെങ്കിലും, അതായത് രാത്രി സമയങ്ങളിലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ വരാറുണ്ട്. ഈ വ്യക്തിയെ ഓർത്ത് നിങ്ങൾ കരയാറുണ്ട്. സ്റ്റാർട്ടിങ് ടൈമിൽ എന്തൊക്കെ പ്രോമിസുകളാണ് ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്, അതെല്ലാം ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടാത്ത ദിവസങ്ങളില്ല, അല്ലെങ്കിൽ രാത്രികളില്ല എന്ന് തന്നെ ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് ഇപ്പോൾ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയും, സാഹചര്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങളായിട്ട് തന്നെ സൈലൻ്റായിട്ടിരിക്കുകയാണ്. നിങ്ങൾ അത്രത്തോളം സാക്രിഫൈസ് ചെയ്ത് കഴിഞ്ഞു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും ഈ ഒരു ജീവിതകാലത്തിൽ നിങ്ങൾ അനുഭവിക്കാത്ത അത്രയും വേദന, നിങ്ങൾ മാനസിക സംഘർഷങ്ങളിലൂടെ അത്രയും വേസ്റ്റായിട്ട് നിങ്ങൾ കടന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും ഒരു ടവർ സിറ്റുവേഷൻ, അതായത് നിങ്ങൾ നിങ്ങൾ അതായത് ആ ഒരു സാഹചര്യം നിങ്ങൾ എങ്ങനെ മറികടന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ വാക്കുകളില്ല. അത്രയും നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ്. നിങ്ങളെപ്പോലുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ളൊരു പ്രണയത്തെ ഉപേക്ഷിച്ച് പോയത് തെറ്റായിരുന്നു എന്ന് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തിരിച്ച് ലൈഫിൽ കൊണ്ടുവരണം, എല്ലാം പഴയതുപോലെ ആകണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയുടെ അരികിൽ പോയിട്ടുണ്ടാവാം, മറ്റൊരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലോ ആയിട്ടുണ്ടാവാം. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ആ വ്യക്തി ഹാപ്പി അല്ല. ഒട്ടും തന്നെ അവർ ഈ ഒരു സാഹചര്യത്തെ ഉൾക്കൊള്ളാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണുള്ളത്. ഏത് വിധേനയും നിങ്ങളെ തിരിച്ച് ലൈഫിൽ കൊണ്ടുവരണം എന്നുള്ളത് മാത്രമാണ് ഈ വ്യക്തിയുടെ ചിന്ത. ഓക്കെ ഓക്കെ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു സമയത്ത് നമുക്കിവിടെ ലഭിക്കുന്നത്? Clarification for this reading, clarification for this, എന്ത് ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു സമയത്ത് നമുക്ക് ഒരു സ്പ്രെഡിന് വേണ്ടി ലഭിക്കുന്നത്? Archangels, give me the clarification.
യെസ്, നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് തവണ നിങ്ങൾ ഈ വ്യക്തിയെ പിന്തുടർന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഈ വ്യക്തിയിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ സാഹചര്യത്തെ മറികടന്ന് കഴിഞ്ഞു. അതായത് ആ ഒരു ട്രോമ സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കിപ്പോഴും നിങ്ങളിപ്പോഴും ഒരു വെയിറ്റിങ്ങിലാണ്. അതായത് ഈ വ്യക്തി എല്ലാം മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളോടും നിങ്ങളോട് അപ്പോളജൈസ് ചെയ്ത് തിരിച്ചു വന്നാൽ മേ ബി ആ ഒരു സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത് എന്നാണ് കാണാൻ കഴിയുന്നത്. മേ ബി അത് നിങ്ങൾക്ക് റൈറ്റ് ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും രണ്ടുപേരും ചിന്തിക്കുന്നുണ്ട്, വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഒരുപാട് നെഗറ്റിവിറ്റീസ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയിലേക്കാണ് പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്. ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണെ യൂസ് ചെയ്യുന്നുണ്ടാവാം. അവർക്ക് പല ഫിനാൻഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഈ വ്യക്തിയെ അവരെ ആശ്രയിച്ച് ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആ ഒരു നല്ല റിലേഷൻഷിപ്പിനെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടാവാം. പക്ഷേ ഗ്രാജുവലി ഈ വ്യക്തി ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഈ വ്യക്തി ആ ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, തിരിച്ചറിഞ്ഞ് എല്ലാം മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള എനർജിയാണ് കാണുന്നത്. ഓക്കെ, അതായത് ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾ അനുഭവിച്ചതിൻ്റെ പതിന്മടങ്ങ് വേദന ഇപ്പോൾ ഈ വ്യക്തിയുള്ള സാഹചര്യത്തിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ഒരു സാഹചര്യത്തിൽ നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഗൈഡൻസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Guidance message for
you from the universe. Loyal, dedicated, protective, friendship, plan carefully before taking action, but then get going. Pay attention to the details. Wait for perfect timing. A guardian angel or someone who watches over you. Okay, തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ കെയർഫുൾ ആകണം എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ യൂണിവേഴ്സ് തരുന്നത്. ചില ആക്ഷൻസ് എടുക്കുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ടൊന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. നല്ലൊരു അനുകൂല സാഹചര്യം അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഗൈഡൻസ് ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ടാവാം. ഈ വ്യക്തി തിരിച്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിരിക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾ കുറച്ച് തീരുമാനം എടുക്കുന്നത് കുറച്ച് ചിന്തിച്ചിട്ട് വേണം എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു message. And then ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ചിന്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു പ്രണയം തിരിച്ചു വരുന്നുണ്ടാകാം. ഒരു നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കാം. അതെല്ലാം നിങ്ങളുടെ ബുദ്ധി പോലെ, നിങ്ങൾ തീരുമാനം എടുക്കുന്ന പോലെ ഇരിക്കും നിങ്ങളുടെ ലൈഫ് എന്നുള്ള ഒരു മെസ്സേജാണ്. പേഴ്സണിൽ നിന്ന് നമുക്ക് ഈ ഒരു സമയത്ത് ലഭിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. I can't get you out of my mind. Okay, അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയില്ല. When I met you, my life completely change. I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നില്ല. You are the most precious gift of God for me. Okay, നിങ്ങൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നെയാണെന്നാണ് പറയുന്നത്. I want to communicate. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I know exactly what I was doing. Okay, അവർ ചെയ്ത തെറ്റുകളെല്ലാം തന്നെ അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളോട് എന്താണ് ചെയ്ത തെറ്റുകൾക്കെല്ലാം ഇപ്പോൾ അപ്പോളജൈസ് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവാം. I am trying to improve myself. Okay, തീർച്ചയായിട്ടും അവരിൽ ഒരുപാട് മാറ്റങ്ങൾ സ്വയം കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. You touched my heart. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. I can feel your love. ഇപ്പോൾ നിങ്ങളുടെ പ്രണയം ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. I will call you soon. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ്. മേ ബി ഈ ഒരു സമയത്തോടകം തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. Okay, I am waiting for that moment when we will be together. നിങ്ങൾ ഒന്നിച്ചു ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ്. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ, പ്രണയിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. I know you miss me. I am incomplete without you. നിങ്ങളും അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്നവർ മനസ്സിലാക്കുകയാണ്. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിനൊരു പൂർണ്ണത ഉണ്ടാവുന്നില്ല എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഈ വ്യക്തി ഒരു സമയത്ത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ അറിയാൻ കഴിയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. പേർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്, ഗ്രേ കളർ ഇഷ്ടമുള്ളവരുണ്ട്, അതുപോലെ ബ്ലാക്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, റെഡ് കളർ ഇഷ്ടമുള്ളവരുണ്ട്.
ഈ വ്യക്തി ഒരു ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തിയായിരിക്കാം. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Okay, letter Q, letter N, letter K, letter D, letter H, letter E, letter L, letter B, letter H, letter A, letter M, letter L, letter I and letter Z. Okay, ഈ ലെറ്റേഴ്സിനെല്ലാം ഈ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. Twenty one, number three, thirty three, nineteen, twenty eight, thirty one, thirty nine, number twelve, forty one, fifteen, number eight, fifty two and fifty four, seventeen. Okay, ഈ നമ്പേഴ്സ് എല്ലാം തന്നെ സിഗ്നിഫിക്കൻ്റ് ആണ് എന്ന് കാണുന്നു. Aries, Leo, Sagittarius, Pisces, Libra, Gemini, Aquarius, Scorpio, Taurus, Cancer എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. February, April, December, July and September ഈ മാസങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് ഈ റിലേഷൻഷിപ്പിൽ. ടെക്നീഷ്യൻസ് ആയിരിക്കാം ഈ വ്യക്തി, ടെലികോളേഴ്സ് ആയിരിക്കാം, സോഷ്യൽ മീഡിയയിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം, especially on two wheelers. Gardening ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം, ടീച്ചറായിരിക്കാം, സ്റ്റുഡൻസ് ആയിരിക്കാം. വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം നിങ്ങൾ, അതുപോലെ വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടാവാം. ഇതെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. ഏഞ്ചൽ നമ്പേഴ്സ്, റിപ്പീറ്റ് ആയിട്ടുള്ള നമ്പേഴ്സ്, എക്സാമ്പിൾ നമുക്ക് ട്രിപ്പിൾ വൺ അല്ലെങ്കിൽ ട്രിപ്പിൾ ത്രീ എന്നുള്ള റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സിനെ കാണുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഡിവൈൻ ടൈം ഈ ഒരു സമയമാണെന്നുള്ളതിൻ്റെ യൂണിവേഴ്സൽ സൈനുകളാണ് പലപ്പോഴും ഏഞ്ചൽ നമ്പേഴ്സായിട്ട് നമ്മുടെ മുന്നിലെത്തുന്നത്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.